പ്രണയിച്ച് വിവാഹം കഴിക്കുന്ന നായകനും നായികയും അങ്ങനെ കുറെ വർഷങ്ങൾ അവരൊരുമിച്ച് ജീവിക്കുവാണ്. എന്നാൽ ആ സമയത്ത് അവരുടെ ഇടയിൽ എന്തൊക്കെയോ പൊരുത്തക്കേട് വരുന്നു. അങ്ങനെ അവർ പരസ്പരം അകലുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവർ രണ്ടുപേരുടെയും ജീവിതത്തിലേക്ക് അടുത്ത രണ്ട് പാർട്ട്നേഴ്സ് വരുവാണ്. അങ്ങനെ അവരുടെ ആ ഇല്ലീഗൽ റിലേഷൻ ഏതൊക്കെ രീതിയിൽ ചെന്നെത്തുന്നു, അതവരുടെ കുടുംബജീവിതത്തിനെ എങ്ങനെ ബാധിക്കുന്നു എന്നിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയുന്ന ഒരു ഹിന്ദി മൂവിയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. മച്ചന്മാരെ എല്ലാവർക്കും Cinematographer-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൂവിന്റെ പേര് ദോ our ദോർ പ്യാർ. മൂവിയുടെ സ്റ്റാർട്ടിങ് നമ്മുടെ നായികയായ കാവ്യനെയും അവളുടെ ബോയ് ഫ്രണ്ടായ വിക്കിനെയും കാണിക്കുന്നു. ഇപ്പൊ വിക്കിനോടൊപ്പം മുംബൈയിലുള്ള ഒരു ഫ്ളാറ്റില് കാവ്യ അങ്ങനെ ഇരിക്കുവാണ്. വിക്കാണെങ്കിൽ ന്യൂയോർക്കിലേക്ക് സെറ്റിൽ ആവാനുള്ള ഒരു പ്ലാനാണ്. വിക്ക് കാവ്യനെ ഒരുപാട് പ്രണയിക്കുന്നുണ്ട്. അങ്ങനെ ആ സീനോടെ കട്ടായ അടുത്ത സീനില് നമ്മുടെ നായികയായ കാവ്യന്റെ ഭർത്താവിനെ കാണിക്കുന്നു. അവന്റെ പേര് അനിരുദ്ധ്. കാവ്യ ഇപ്പൊ മറ്റൊരാളെ പ്രണയിക്കുന്ന പോലെ തന്നെ കാവ്യന്റെ ഭർത്താവായ അനിരുദ്ധും മറ്റൊരു പെണ്ണെ പ്രണയിക്കുന്നുണ്ട്. നോറ എന്നാണ് അവളുടെ പേര്. അവളൊരു ആക്ട്രസ് ആണ്. ഇവര് തമ്മിൽ ഇപ്പൊ നല്ല ബോണ്ടിങ് ആണ്. അനിരുദ്ധിനെ പറ്റി നോക്കുവാണെങ്കിൽ അവനവന്റെ അച്ഛന്റെ മരണശേഷം അച്ഛന്റെ കമ്പനി ഏറ്റെടുത്ത് കുടുംബത്തിന്റെ സകല ഉത്തരവാദിത്തങ്ങളും തലയിലേറ്റി ആ ഒരു രീതിയിൽ ജീവിച്ചു വരുവാണ്. അനിരുദ്ധിന് സിംഗിങ് എന്ന് പറഞ്ഞ ജീവനായിരുന്നു. എന്ന ഈ ഉത്തരവാദിത്തങ്ങളെല്ലാം തലേ വന്ന് കയറിയതോടെ അവനവന്റെ ആ പാഷനും ഡ്രീം എല്ലാം ഉപേക്ഷിച്ച് കളഞ്ഞു. അങ്ങനെ ആ സീനോട് കട്ടായി അന്ന് രാത്രി കാണിക്കുവാണ്. ഇപ്പൊ ഭാര്യയും ഭർത്താവുമായ കാവ്യ അനിരുദ്ധും അങ്ങനെ അവരുടെ വീട്ടിലേക്ക് എത്തുവാണ്. എന്നാൽ അവർ പരസ്പരം സംസാരിക്കുന്നതായിട്ട് കാണിക്കുന്നില്ല. കാരണം കഴിഞ്ഞ 5 കൊല്ലമായിട്ട് അവർ ഇതേ ഒരു അവസ്ഥയിലാണ്. അതായത് പരസ്പരം സംസാരിക്കാറൊന്നുമില്ല. നൈറ്റ് അവർ ഒരു ബെഡിലാണ് കിടക്കുന്നതെങ്കിലും തമ്മിൽ ടച്ച് ചെയ്യാതെ അകന്നാണ് അവർ കിടക്കുന്നത്. അങ്ങനെ ആ സീനോട് കട്ടായി അടുത്ത ദിവസം കാവ്യാണെങ്കിൽ അവളുടെ ബോയ് ഫ്രണ്ടായ വിക്കിനെ കാണാൻ വേണ്ടി എത്തുവാണ്. ഈ സമയത്ത് കാവ്യനെ അനിരുദ്ധ് കോൾ ചെയ്യുന്നു. അവന്റെ ഈ കോള് കാണുന്ന സമയത്ത് കാവ്യന്റെ കാമുകനായ വിക്കിന് ഒരു പൊസസീവ്നെസ് തോന്നുന്നു. എന്തായാലും ഭർത്താവല്ലേ വിളിച്ചിരിക്കുന്നത്, അതുകൊണ്ട് വലിയ കാര്യമാക്കാതെ അവള് കോളെടുത്ത് സംസാരിക്കുന്ന സമയം വിക്കിനാണെങ്കിൽ ആകെ വല്ലാതാവുകയാണ്. ഈ കാര്യങ്ങളെല്ലാം കാവ്യക്ക് ഈ സമയത്ത് മനസ്സിലാവുന്നു. അടുത്ത ദിവസം അവരൊരു വക്കീലിനെ കാണാൻ പോകുന്നു, ഡിവോഴ്സിന്റെ കാര്യം സംസാരിക്കാൻ വേണ്ടി. ഇനി അനിരുദ്ധും കാവ്യയുമായിട്ടുള്ള ജീവിതം ഈ രീതിക്ക് പോയാൽ ശരിയാവില്ലായിരുന്നു. അതുകൊണ്ടാണ് ആ ഒരു വക്കീലിനെ കണ്ടത്. ഇതേസമയം നോറയാണെങ്കിൽ അനിരുദ്ധിനോട് കാവ്യനോട് കാര്യങ്ങളെല്ലാം തുറന്നു പറ, ഇനിയും നിങ്ങളിങ്ങനെ ജീവിച്ചിട്ട് ഒരു കാര്യമില്ല, അതിനേക്കാളും നല്ലത് പിരിയുന്നതാണെന്നൊക്കെ പറയുന്നു. ആക്ച്വലി അനിരുദ്ധിന്റെയും കാവ്യന്റെയും ലവ് മാരേജ് ആയിരുന്നെങ്കിലും കല്യാണത്തിന് മുമ്പുണ്ടായിരുന്ന ആ ബോണ്ടിങ് ഒന്നും ഇപ്പൊ അവരുടെ ഇടയിലില്ല. കല്യാണം കഴിഞ്ഞിട്ട് 12 കൊല്ലം കഴിഞ്ഞു. ഇത്രയും കൊല്ലം കഴിഞ്ഞു പോയെങ്കിലും ഇനി അങ്ങോട്ട് ഒരുമിച്ച് പോകാൻ അവർക്ക് ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലായി കഴിഞ്ഞു. എന്തായാലും ഇനി ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണ്ടെന്നും പറഞ്ഞ് നോറയാണെങ്കിൽ ഇപ്പൊ അനിരുദ്ധിനെ ഒരുപാട് ഫോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അനിരുദ്ധുമായിട്ടുള്ള നോറേന്റെ ബന്ധത്തില് അവളിപ്പോ പ്രഗ്നന്റ് ആണോ എന്ന് അവൾക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഈ ഒരു കൺസേൺ അവളുടെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ടാണ് ഡിവോഴ്സിന് വേണ്ടി അവൾ അവനെ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ സീനിലൊക്കെ അടുത്ത സീനില് നോറ അത്രയും നിർബന്ധിക്കുന്നുണ്ട് കാവ്യനോട് കാര്യങ്ങളെല്ലാം സംസാരിക്കാൻ വേണ്ടി നമ്മുടെ നായകൻ അങ്ങനെ വീട്ടിലേക്ക് എത്തുവാണ്. ഈ സമയത്താണ് അവനൊരു കാര്യം അറിയുന്നത്, കാവ്യന്റെ മുത്തശ്ശൻ മരിച്ചു പോയെന്ന്. കാവ്യക്ക് അവളുടെ മുത്തശ്ശൻ എന്ന് പറഞ്ഞ ജീവനായിരുന്നു. അങ്ങനെ ഈ ഒരു കാര്യം അറിഞ്ഞ് കാവ്യാണെങ്കിൽ നേരെ അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം അനിരുദ്ധ അവളുടെ കൂടെ പോകുന്നു. ഇവര് പ്രണയിച്ച് ഒളിച്ചോടി കല്യാണം കഴിച്ചതാണെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. അന്നത്തെ ഒരു അവസ്ഥയല്ല ഇന്ന് ഇവർക്ക്. വീട്ടുകാരുടെ എതിർപ്പോടെ അന്ന് വിവാഹം കഴിച്ചുകൊണ്ട് ഇപ്പൊ കാവ്യ വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോ ഒരുപാട് കുറ്റപ്പെടുത്തലും ചീത്തയെല്ലാം അവൾക്ക് കേൾക്കേണ്ടി വരും. അങ്ങനെ അവൾക്കൊരു സപ്പോർട്ട് എന്നുള്ള രീതിയിൽ ഈ സമയം അനിരുദ്ധും കൂടെ വേണം. ഇത് മനസ്സിലാക്കിയോണ്ടാണ് അനിരുദ്ധ് അവളുടെ കൂടെ പോകുന്നത്. അങ്ങനെ യാത്രക്കിടയിൽ അവരെ പ്രണയിച്ചുകൊണ്ടിരുന്ന ആ സമയത്തെ കാര്യങ്ങളെല്ലാം നായകൻ അങ്ങനെ ഓർക്കുവാണ്. ഇതേസമയം നായികന്റെ മനസ്സിലെ പേടി എന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ വീട്ടിലേക്ക് എത്തിയ വീട്ടുകാരൊക്കെ എങ്ങനെ തന്നോട് പെരുമാറും, റിലേറ്റീവ്സിന്റെ ഗോസിപ്പും കളിയാക്കലെല്ലാം കേൾക്കേണ്ടി വരുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ അടുത്ത സീനിൽ അവർ ആ വീട്ടിലേക്ക് റീച്ച് ആവുന്നു. കാവ്യയുടെ സഹോദരൻ അബ്രോഡായിരുന്നു. സോ അവൻ നാട്ടിലേക്ക് എത്തിയതിനു ശേഷം മാത്രമേ ബാക്കി ശവസംസ്കാര ചടങ്ങുകളെല്ലാം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അന്ന് അവർക്ക് അവിടെ കഴിയേണ്ടി വരുന്നു. ഭാര്യയും ഭർത്താവുമായ നായകനും നായികയ്ക്കും അവരവിടെ ഒരു മുറി കൊടുക്കുവാണ്. അവിടെ ഉണ്ടായിരുന്ന ഒരു ചെറിയ ബെഡായിരുന്നു. അങ്ങനെ ആ ബെഡിൽ അവർക്ക് രണ്ടുപേർക്കും അന്ന് മുട്ടി ഉരുമി കിടക്കേണ്ടി വരുന്നു. അടുത്ത ദിവസം കാവ്യന്റെ സഹോദരൻ അബ്രോഡിൽ നിന്ന് എത്തിയതിനു ശേഷം ആ ചടങ്ങുകളെല്ലാം ചെയ്തു തീർക്കുവാണ്. അതിനുശേഷം എല്ലാവരും ഒരുമിച്ച് അങ്ങനെ ഇരിക്കുന്ന സമയം കാവ്യനെ കുറ്റപ്പെടുന്ന രീതിയിൽ അവളച്ഛൻ കുറെ കാര്യങ്ങൾ സംസാരിക്കുന്നു. ഇതെല്ലാം കേട്ട് കാവ്യക്കാണെങ്കിൽ ആകെ ദേഷ്യവും വിഷമവും എല്ലാം വരുന്നുണ്ട്. അങ്ങനെ അവൾ അവിടുന്ന് എഴുന്നേറ്റ് പോകുന്ന സമയം നായകനും പുറകെ ചെന്ന് അവളെ മാക്സിമം കൂളാക്കുന്നു. ഇപ്പൊ ചടങ്ങുകളെല്ലാം തീർന്നുകൊണ്ട് അടുത്ത സീനിൽ അവർ നേരെ അവരുടെ വീട്ടിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യുവാണ്. ഈ ഒരു യാത്ര അകന്നു നിന്ന് അവരെ ചെറുതായിട്ടെങ്കിലും അടുപ്പിക്കുന്നുണ്ടായിരുന്നു. വീട്ടിലേക്ക് എത്തിയ അനിരുദ്ധിനെ അവന്റെ കാമുകിയായ നോറ കോൾ ചെയ്യുവാണ്. നീ തിരിച്ചെത്തിയോ, എനിക്ക് നിന്നെ ഒന്ന് അർജന്റായിട്ട് കാണണമെന്നാണ് അവൾ പറയുന്നത്. ഇതേ സമയം തന്നെ തിരിച്ചെത്തിയ കാവ്യനെ അവളുടെ ബോയ് ഫ്രണ്ടായ വിക്കും കോൾ ചെയ്യുന്നു. എന്നിട്ട് നിന്നെ ഒന്ന് കാണണമെന്ന് അവനും പറയുവാണ്. ഓൾറെഡി പറഞ്ഞായിരുന്നല്ലോ ആ ഒരു യാത്രയോടെ നമ്മുടെ നായകനും നായികയും കുറച്ച് ക്ലോസ് ആയെന്ന്. ഈ കാര്യങ്ങളൊന്നും നായകനും നായികയും അവരുടെ ലവേഴ്സിനോട് പറയുന്നില്ല. ഇപ്പൊ നോറ നായകനെ വിളിച്ചു വരുത്തിയത് അവളുടെ പ്രഗ്നൻസി ടെസ്റ്റിനെ പറ്റി പറയാനായിരുന്നു. അത് നെഗറ്റീവാണ്. ഇതേ സമയം തന്നെ നോറ നായകനോട് ചോദിക്കുന്നുണ്ട്, കാവ്യനോട് നീ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞോ എന്ന്. ഇല്ലടി, അവളുടെ മുത്തച്ഛൻ മരിച്ച ആ ഒരു അവസ്ഥയിലായോണ്ട് അതിനെപ്പറ്റി എനിക്ക് അവളോടൊന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. നീ ടെൻഷൻ അടിക്കണ്ട, ആ കാര്യം ഞാൻ അവളെ അറിയിച്ചോളാന്ന് നായകനിപ്പം നോറനെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. ഇതേ സമയം കാവ്യാണെങ്കിൽ വിക്ക് വിളിച്ചിട്ടും അവനെ കാണാൻ പോയില്ല. 2-3 ആഴ്ച കഴിഞ്ഞ് പ്ലാൻ ചെയ്ത പോലെ വിക്കാണെങ്കിൽ ന്യൂയോർക്കിലേക്ക് പോകാനിരിക്കുവാണ്. അവിടെ ചെന്നൊന്ന് സെറ്റിൽ ആയതിനു ശേഷം നായകനെ അവിടേക്ക് കൊണ്ടുപോകണം. എന്നിട്ട് അവളോടൊപ്പം അവിടെ ഒരു പുതിയ ജീവിതം തുടങ്ങണം, അവിടെ അടിപൊളിയായിട്ട് ജീവിക്കണം എന്നൊക്കെയാണ് അവന്റെ ആഗ്രഹം. അങ്ങനെ ആ സീനോടെ കട്ടായി. അടുത്ത സീനിലെ വീട്ടിലേക്ക് എത്തി അനിരുദ്ധിനെ കാണിക്കുന്നു. പണ്ടത്തെ പോലെയല്ല, ഇപ്പൊ കാവ്യ അവനോട് വളരെ സോഫ്റ്റ് ആയിട്ടാണ് പെരുമാറുന്നത്. ആ ട്രിപ്പ് പോയി വന്നതിന് ശേഷമുള്ള മാറ്റമാണിത്. വളരെ സോഫ്റ്റും വളരെ സ്നേഹത്തോടു കൂടിയാണ് അവനും പെരുമാറുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു യാത്രയോടെ അവരുടെ ഇടയിലുണ്ടായിരുന്ന ആ പ്രശ്നങ്ങളെല്ലാം മാറിപ്പോയി എന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. അതോടുകൂടി അവരുടെ മനസ്സിൽ പണ്ടുണ്ടായിരുന്ന ആ സ്നേഹം തിരിച്ചെത്തി. ഇപ്പം നമ്മുടെ നായകൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട് പണ്ടത്തെ ആ ഒരു പ്രണയ ജീവിതം വീണ്ടും തിരിച്ചു കൊണ്ടുവരണമെന്ന്. ഓൾറെഡി നായിക അത് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് ഇന്ന് വിക്ക് വിളിച്ചിട്ടും അവൾ അവനെ കാണാൻ പോവാത്തത്. അങ്ങനെ ഈ ഒരു കാരണം കൊണ്ട് തന്നെ പിന്നീട് നമ്മുടെ നായകൻ നോറേനെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. നായിക തന്നെ കാണാൻ വരാത്തതുകൊണ്ട് വിക്കാണെങ്കിൽ ആകെ ഡിപ്രഷൻ ആവുന്നു. അനിരുദ്ധ് നോറേനെ അവോയ്ഡ് ചെയ്യുന്നുണ്ട്. നോറ ഏകദേശം ആ അവസ്ഥയിലാവുകയാണ്. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞു പോകുന്നു. കാവ്യ എന്തായാലും വിക്കിനെ കാണാൻ അങ്ങോട്ട് പോവാത്തോണ്ട് വിക്ക് ഇപ്പൊ അവളെ കാണാൻ വേണ്ടി അവിടേക്ക് എത്തുവാണ്. എന്നാൽ ആ സമയം അവിടെ അനിരുദ്ധ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് അയാൾക്ക് അവളെ കാണാൻ കഴിയുന്നില്ല. ഇതേസമയം നോറയാണെങ്കിൽ അനിരുദ്ധിനെ പറ്റി ആലോചിച്ച് ഒരുപാട് ഫീൽ ആവാൻ തുടങ്ങിയിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ആ സമയത്ത് ഇത്രനാളും കാവ്യനോടൊക്കെ ദേഷ്യമായിരുന്നു അവളുടെ പാരന്റ്സ്. ആ ദേഷ്യവും വാശിയെല്ലാം മാറ്റിവെച്ച് അവരോടൊപ്പം കുറച്ചു ദിവസം താമസിക്കാൻ വേണ്ടി അവരുടെ വീട്ടിലേക്ക് എത്തുവാണ്. അന്ന് മുത്തശ്ശന്റെ ചടങ്ങുകൾക്ക് വേണ്ടി ചെന്നതോടെ അവരോടുണ്ടായിരുന്ന ആ പിണക്കമെല്ലാം പാരന്റ്സിന് മാറിപ്പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു വരവ്. അങ്ങനെ ഇപ്പൊ നായകന്റെയും നായികന്റെയും കൂടെ കുറച്ചു ദിവസം താമസിക്കാൻ വേണ്ടി എത്തിയ അവരെ നായകനും നായികയും വേണ്ട രീതിയിൽ കെയർ ചെയ്യുന്നു, വേണ്ട രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുന്ന ആ സമയം തന്നെ അടുത്ത ദിവസം ഇന്ന സ്ഥലത്ത് വെച്ച് തനിക്കൊരു ഡാൻസ് പെർഫോമൻസ് ഉണ്ട്, നീ എന്തായാലും കാണാൻ വരണമെന്ന് പറഞ്ഞ് നോറ നായകനെ അതിലേക്ക് ഇൻവൈറ്റ് ചെയ്യുവാണ്. അവൾ ഒരുപാട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. അനിരുദ്ധാണെങ്കിൽ അതിന് പോവുകയും ചെയ്യുവാണ്. അവിടെ വെച്ച് അവൾ റിക്വസ്റ്റ് ചെയ്തിട്ട് അനിരുദ്ധ് ഒരു പാട്ട് പാടുന്നു. എന്നാൽ ആ പാട്ട് അവൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നത് കാവ്യയ്ക്ക് വേണ്ടിയായിരുന്നു. അത് നോറയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. അനിരുദ്ധിന്റെ മനസ്സിലേക്ക് വീണ്ടും കാവ്യ കയറി കൂടി കഴിഞ്ഞു. അതാണ് അവൻ ഞാനുമായിട്ട് അകലാൻ ശ്രമിക്കുന്നതെന്ന് അവൾ ഈ സമയത്ത് മനസ്സിലാക്കുന്നു. അങ്ങനെ അവരുടെ ആ അടുപ്പം എത്രയും പെട്ടെന്ന് പൊട്ടിച്ച് ആ സ്ഥാനത്തേക്ക് വീണ്ടും തനിക്ക് കയറി വരണമെന്ന് നോറ ആഗ്രഹിക്കുന്നു. അങ്ങനെ അവൾ അതിന് ഒരുപാട് ശ്രമിക്കുന്നുണ്ടെങ്കിലും അനിരുദ്ധ് അതിനുള്ളൊരു സാഹചര്യം കൊടുക്കുന്നില്ല. കാരണം ഇപ്പൊ അവൻ അതിനോട് താല്പര്യമില്ലായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ നായകനാണെങ്കിൽ നേരെ അവന്റെ വീട്ടിലേക്ക് എത്തുവാണ്. അവൻ വീട്ടിൽ വന്ന് കയറിയതും കാവ്യന്റെ ഫോൺ ആണെങ്കിൽ റിങ് ചെയ്യാൻ തുടങ്ങുന്നു. കാവ്യ ആ സമയത്ത് എന്തോ ബിസി ആയിരുന്നു. അതുകൊണ്ട് അനിരുദ്ധ ആ കോൾ എടുക്കുവാണ്. ആ കോളിലുള്ളത് ബ്രോക്കർ ആയിരുന്നു. കാവ്യന്റെ കാമുകനായ വിക്ക് അവൾക്ക് വേണ്ടി മുംബൈയിൽ ഒരു വീട് വാങ്ങിയിട്ടുണ്ട്. ആ കാര്യങ്ങളാണ് ബ്രോക്കർ സംസാരിക്കുന്നത്. അങ്ങനെ ഇപ്പൊ കോൾ എടുത്ത് നമ്മുടെ നായകൻ ഇതെല്ലാം കേൾക്കുന്നതോടെ വിക്കുമായിട്ടുള്ള കാവ്യന്റെ അഫയറിനെ പറ്റി എല്ലാം മനസ്സിലാക്കുന്നു. എന്നാലിപ്പോ വീട്ടില് അവളുടെ പേരൻസ് ഉണ്ടല്ലോ. സോ ഈ ഒരു കാര്യം കാവ്യനോട് സംസാരിക്കാൻ അതുകൊണ്ട് അവന് കഴിയുന്നില്ല. അടുത്ത ദിവസം നായകൻ അറിയാതെ കാവ്യാണെങ്കിൽ വിക്കിനെ കാണാൻ വേണ്ടി അവന്റെ അടുത്തേക്ക് എത്തുവാണ്. മുംബൈയിൽ അങ്ങനെ ഒരു വീട് കാവ്യന്റെ സ്വപ്നമായിരുന്നു. ആ സ്വപ്നമാണ് ഇപ്പൊ വിക്ക് നടത്തി കൊടുത്തിരിക്കുന്നത്. ഇത്ര നാളും വളരെ സ്നേഹത്തോടുകൂടി കഴിഞ്ഞുകൊണ്ടിരുന്ന രണ്ട് പ്രണയ ജോഡികളായിരുന്നു കാവ്യയും വിക്കും. ഇപ്പൊ തന്നെ അവരുടെ ഇടയിൽ ഒരു അകൽച്ച വന്നു. അപ്പൊ വിക്ക് ന്യൂയോർക്കിലേക്കും കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ അവരുടെ ബന്ധത്തിനെ പറ്റി പറയണ്ട. അതായത് അവരുടെ ബന്ധത്തില് പിന്നീട് ഒരു ഗ്യാരണ്ടി ഉണ്ടാവില്ല. വിക്ക് അവളെ ഒരുപാട് പ്രണയിച്ചിരുന്നു. അതുകൊണ്ട് അവളെ നഷ്ടപ്പെടുത്താൻ അവന് കഴിയില്ല. അറ്റ്ലീസ്റ്റ് അവളെ ഒന്ന് കാണുമെങ്കിലും ചെയ്യാലോ എന്ന് വിചാരിച്ചാണ് അവളുടെ ഏറ്റവും വലിയ ആഗ്രഹമായ ഈ ഒരു വീടെന്നുള്ള സ്വപ്നം വിക്ക് ഇപ്പൊ സാധിച്ചു കൊടുത്തത്. ഈ കാര്യം അറിഞ്ഞത് അവനെ കാണാൻ വേണ്ടി അവൾ ഓടിയെത്തുകയും ചെയ്തു. ഇന്നലെ കോള് വന്ന സമയത്ത് ബ്രോക്കർ അതെല്ലാം പറഞ്ഞ സമയത്ത് നായകൻ അതിനെ പറ്റി ഒന്നും നായകനോട് പറയുന്നില്ലായിരുന്നല്ലോ. എന്നാൽ നായകന്റെ ഫോണിലേക്ക് ആ വീടിന്റെ ഫോട്ടോ എല്ലാം വിക്ക് അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ് അവനെ കാണാൻ വേണ്ടി നായിക ഓടിയെത്തിയത്. എന്നാൽ ഇപ്പൊ നമ്മുടെ നായികയ്ക്ക് ആകെ കൺഫ്യൂഷനാണ്. ഇനിയുള്ള ജീവിതം വിക്കിനോടൊപ്പം ആക്കണോ അതോ തന്റെ ഭർത്താവായ അനിരുദ്ധിനോടൊപ്പം തന്നെ വേണോ എന്ന്. അങ്ങനെയിരിക്കുന്ന ആ സമയം നോറയാണെങ്കിൽ നമ്മുടെ നായികനെ വന്ന് കാണുന്നു. എന്നിട്ട് അനിരുദ്ധുമായിട്ടുള്ള അവളുടെ ബന്ധത്തിനെ പറ്റിയല്ല അവൾ തുറന്നു പറയുകയാണ്. അതുപോലെ ഇനിയുള്ള ജീവിതം എനിക്ക് അനിരുദ്ധിനെ വേണം, സോ നീ അവന്റെ ജീവിതത്തിൽ നിന്ന് വിട്ടുപോകണമെന്നല്ല നോറ ഇപ്പൊ അവളോട് റിക്വസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ ഈ ഒരു കാര്യം കേട്ട് കാവ്യ ആകെ സങ്കടപ്പെടുന്നു. 2-3 ദിവസം കഴിഞ്ഞ് പാരന്റ്സ് എല്ലാം അവിടുന്ന് പോയതിനു ശേഷം നായിക നായകനോട് ചോദിക്കുവാണ്, നോറ ആരാണ്, നിങ്ങൾ തമ്മിൽ എന്താ ബന്ധമെന്നൊക്കെ. അപ്പൊ നായകൻ തിരിച്ചു ചോദിക്കുന്നു, ആരാണ് വിക്ക്, അവനുമായിട്ടുള്ള നിന്റെ ബന്ധം എന്താണെന്ന്. 5 കൊല്ലം മുമ്പ് അനിരുദ്ധിന്റെ അച്ഛൻ മരിക്കുമ്പോൾ അനിരുദ്ധിന് അവന്റെ കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം ഏറ്റെടുക്കേണ്ടി വന്നായിരുന്നല്ലോ. ഈ ഒരു കാരണം കൊണ്ട് തന്നെ അവനവന്റെ പാഷനും ഡ്രീമെല്ലാം ഉപേക്ഷിക്കേണ്ടി വന്നായിരുന്നു എന്നും പറയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഭാര്യയായി കാവ്യ അവന്റെ കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ വിവാഹത്തിന് ശേഷം അവരത്ര ചേർച്ചയിലല്ലായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. ഈ ഒരു കാരണം കൊണ്ട് തന്നെ നായകന്റെ അന്നത്തെ അവസ്ഥയിൽ അതായത് എല്ലാം നഷ്ടമായി, എല്ലാ ഉത്തരവാദിത്തങ്ങളും തലേ കയറി, ഇനി എന്തെന്നില്ലാതെ നിൽക്കുന്ന ആ ഒരു സമയത്ത് അവനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനോ അവന് ധൈര്യം കൊടുക്കാനോ അവന്റെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല. വിവാഹത്തിന് ശേഷം ഇവർ ഈ ഒരു രീതിയിൽ അകന്നു പോകാനൊരു കാരണം ഉണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞ് കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മുടെ കാവ്യ പ്രഗ്നന്റ് ആയി. എന്നാൽ ഇപ്പോഴേ ഒരു കുഞ്ഞ് വേണ്ടാന്നും പറഞ്ഞ് അവൾ ആ കുഞ്ഞിനെ അബോർട്ട് ചെയ്തു. ആ കാര്യം നായകന് ഇഷ്ടമായില്ല. അങ്ങനെ ആ ഒരു കാര്യത്തിന്റെ പേരിലാണ് അവർ തമ്മിൽ വഴക്കുണ്ടായത്. അങ്ങനെയാണ് അവർ തമ്മിൽ ആ ഒരു അകൽച്ച വന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് തന്നെ സപ്പോർട്ട് ചെയ്യുന്ന, തന്റെ കൂടെ നിൽക്കുന്ന ഒരു പാർട്ട്ണറിനെ നായകന് കിട്ടി. അത് നോറയായിരുന്നു. അറ്റ് the same time നായികയ്ക്കും അതേപോലെ ഒരാളെ കിട്ടി. അത് വിക്കായിരുന്നു. അങ്ങനെ അവർക്ക് അതിലൂടെ അവരുടെ ആ ഡിപ്രഷൻ മൈൻഡിൽ നിന്ന് പുറത്തു വരാൻ കഴിഞ്ഞു. പിന്നീട് അങ്ങോട്ട് നമ്മുടെ നായകൻ നോറയായിട്ടും നായിക വിക്കുമായിട്ടും ക്ലോസ് ആവുന്നു. അവരുടെ ആ റിലേഷൻ ആ ഒരു രീതിക്ക് അങ്ങനെ മുന്നോട്ട് പോകുന്നു. അങ്ങനെ ഇപ്പൊ ഈ ഫ്ലാഷ് ബാക്ക് എല്ലാം കട്ടായി പ്രസന്റിലേക്ക് വരുവാണ്. ഇപ്പൊ നമ്മുടെ നായകനും നായികയും അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ സ്ഥിതിക്ക് ആ ഒരു ദേഷ്യത്തിന്റെ പുറത്ത് അവരൊരു തീരുമാനം എടുക്കുവാണ്, ഇനി ഒരുമിച്ച് ജീവിക്കുന്നത് നിർത്താമെന്ന്. അങ്ങനെ അവരവരുടെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങുന്നു. ഈ സമയം നായകൻ നേരെ പോകുന്നത് നോറേന്റെ അടുത്തേക്കാണ്. എന്നാൽ നായികയാണെങ്കിലോ വിക്കിന്റെ അടുത്തേക്ക് പോകുന്നില്ല. അവൾക്ക് എന്ത് തീരുമാനം എടുക്കണം എന്നുള്ളത് ഇപ്പോഴും കൺഫ്യൂഷൻ ആയിരുന്നു. അടുത്ത സീനില് നോറേന്റെ അടുത്തേക്ക് എത്തിയ നായകനെ കാണിക്കുന്നു. നായകനോട് പിണങ്ങി അവനിപ്പോ അവിടേക്ക് ഉണ്ടെങ്കിലും നോറയായിട്ട് അടുക്കാൻ കഴിയുമെന്ന് അവന് തോന്നുന്നില്ല. കാരണം ഇപ്പോഴും അവന്റെ മനസ്സിലെ കാവ്യ തന്നെയായിരുന്നു. അങ്ങനെ അവിടുന്ന് ഒരു കുറച്ച് നാൾ കഴിഞ്ഞു പോകുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ നായകനും നായികയും റിയലൈസ് ചെയ്യുകയാണ് അവർക്ക് തമ്മിൽ ഒരിക്കലും പിരിയാൻ കഴിയില്ല എന്ന്. ഇത്രയും നാളും ഒന്നും സംസാരിക്കാതെ അറ്റ്ലീസ്റ്റ് ഒരേ വീട്ടിൽ അവർ കഴിഞ്ഞു വരുമായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ അവർക്ക് ആ മിസ്സിംഗ് ഫീൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പൊ മാറി താമസിക്കാൻ തുടങ്ങിയതോടെ അത് അവർക്ക് മനസ്സിലായി. ആ ഒരു മിസ്സിംഗ് ഫീല് ഇപ്പൊ അവർക്ക് കൂടി കൂടി വരുവാണ്. അങ്ങനെ അവർ രണ്ടുപേരും ഒരേപോലെ ഡിസൈഡ് ചെയ്യുന്നു ഇനിയുള്ള ജീവിതം ഒരുമിച്ച് തന്നെ ജീവിക്കണമെന്ന്. അങ്ങനെ അവർ തമ്മിൽ ഒരുമിക്കുന്നു. ഇത്രയും നാളും അവരുടെ ജീവിതത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം അവർ പറഞ്ഞു തീർക്കുന്നു. അതുപോലെ ഇത്രയും നാൾ അവരെ പ്രണയിച്ചുകൊണ്ടിരുന്ന മറ്റേ രണ്ടാൾക്കാരില്ലേ, അതായത് വിക്കും നോറയും, അവരെയും കണ്ട് കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നു. കാര്യങ്ങളെല്ലാം അവരെ ബോധ്യപ്പെടുത്തുന്നു. അങ്ങനെ അവർ ഇവരുടെ സിറ്റുവേഷൻ മനസ്സിലാക്കുവാണ്. അങ്ങനെ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്ത് അവരൊരുമിക്കുന്നതായിട്ട് കാണിച്ചുകൊണ്ട് ഇങ്ങനൊരു ഹാപ്പി എൻഡിങ്ങോടെയാണ് ഈ മൂവി വൈൻഡപ്പ് ചെയ്യുന്നത്. നല്ലൊരു തീമുള്ള മൂവിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങൾക്ക് ഈ മൂവി ഇഷ്ടപ്പെട്ട് കാണും. എന്തായാലും ഈ മൂവി കണ്ടപ്പം നിങ്ങൾക്ക് തോന്നിയ കാര്യങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും മൂവി കാണാൻ തോന്നുന്നുണ്ടെങ്കിൽ, ഞങ്ങളത് ചെയ്യണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അതിനെപ്പറ്റിയും കമന്റ് ചെയ്യണം. തീർച്ചയായിട്ടും നിങ്ങളുടെ കമന്റ് ഞങ്ങൾ പരിഗണിക്കുന്നതായിരിക്കും. അതുപോലെ ഈ വീഡിയോ കണ്ട നിങ്ങളെല്ലാവരും ഞങ്ങളെ വേണ്ട രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് ചെയ്ത്, കമന്റ് ചെയ്ത്, ഷെയർ ചെയ്ത് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കുക. Then see you on next video. Thank you so much.